സ്കൂട്ടറിൽ ബസ്സിടിച്ച് പിൻസീറ്റിൽ യാത്ര ചെയ്തിരുന്ന പതിനൊന്നുകാരന് പരിക്കേറ്റു. സ്കൂട്ടറിൽ ബസ്സിടിച്ച് പിൻസീറ്റിൽ യാത്ര ചെയ്തിരുന്ന കരിക്കാട് പൊന്നനേംകാട് ഇസ്ഹാഖ് മകൻ പതിനൊന്ന് വയസ്സുള്ള മുഹമ്മദ് സിനാനാണ് കാലിന് പരിക്കേറ്റത്. തുടർന്ന് അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. കുന്നംകുളം ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സുദേവ് ബസ്സാണ് നിയന്ത്രണം വിട്ട സ്കൂട്ടറിൽ ഇടിച്ചത്. ബസിന്റെ ഇടതുഭാഗത്ത് റോഡിന് വശത്തായി നിർത്തിയിരുന്ന സ്കൂട്ടർ യാത്രക്കാരനെ ബസ് ഡ്രൈവർ കാണാത്തതിനെ തുടർന്നാണ് അപകടമുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു. ബസിന്റെ ഇടതുഭാഗത്തെ മുൻചക്രം സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. നാട്ടുകാർ ശബ്ദമുണ്ടാക്കിയതിനെ തുടർന്ന് ബസ് നിർത്തുകയും ചെയ്തു. ഇതോടെ സ്കൂട്ടറിന്റെ പിൻഭാഗം ബസ്സിനടിയിൽപ്പെടുകയും ചെയ്തു. സിനാന്റെ പിതാവ് ഇസ്ഹാഖ് ആയിരുന്നു സ്കൂട്ടർ ഓടിച്ചിരുന്നത്.
ആ ബസ് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്താണ് ഇയാള്. എന്നിട്ട് ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാനാണ് അപ്പോഴാണ് ഇവനോട്.
ആരൊക്കെ ചിലപ്പോ തെറിക്കൂട്ടോ. വണ്ടി ഓഫാണോ?
പോലീസ് വിളിക്കട്ടെ, പോലീസ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.